Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മട്ടന്നൂർ കീച്ചേരി ചെള്ളേരിയിൽ ജനവാസ കേന്ദ്രത്തിലെ കുന്നിൽ നിന്ന് വെള്ളമൊഴുകുന്ന ശബ്ദമുണ്ടായതോടെ വീട്ടുകാരെ മാറ്റി താമസിപ്പിച്ചു. പതിനൊന്ന് വീട്ടുകാരാണ് മാറിയത്. ഞായറാഴ്ച ഉച്ച മുതലാണ് വെള്ളമൊഴുകിപ്പോകുന്ന ശബ്ദമുണ്ടായത്. കുന്നിനുള്ളിലൂടെ വെള്ളമൊഴുകുന്ന ശബ്ദമുണ്ടാവുന്നതിനോടൊപ്പം നീരുറവയുമുണ്ട്. ഉരുൾപൊട്ടൽ സാധ്യതയാണോ എന്ന ഭയത്താൽ നാട്ടുകാർ മട്ടന്നൂർ പോലീസിൽ വിവരം നൽകിയതിനാൽ സി ഐ എം അനിലും സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. അപകട സാധ്യത കണക്കിലെടുത്ത് സമീപത്തെ വീട്ടുകാരോട് മാറി താമസിക്കാൻ പറയുകയായിരുന്നു. രാത്രി പത്ത് മണിയോടെ പ്രദേശത്തെ പതിനൊന്ന് കുടുംബങ്ങൾ ബന്ധുവീടുകളിലേക്കും മറ്റും മാറി. സി പി മൈമൂനത്തിന്റെ പിറകിലുള്ള മൺമതിലിൽ നിന്നാണ് ശബ്ദമുണ്ടായത്. സംഭവം അറിഞ്ഞ് മട്ടന്നൂർ നഗരസഭാ chairman N Shajith, standing committee ചെയർമാൻമാരായ K Majeed, V K Sugathan, councillor Umaiba എന്നിവർ സ്ഥലത്തെത്തി.
ഇവിടെ ഒരു കുന്നിന്റെ ചെരുവിലുള്ള വീട്ടിന്റെ പരിസരത്തുനിന്ന് നല്ല ശക്തമായിട്ടുള്ള ഉറവയുണ്ട്. അതോടൊപ്പം തന്നെ ഏഹ്, ചെറിയ ശബ്ദവും ഈ ഭൂമീന്റെ അടിഭാഗത്ത് നിന്ന് കേൾക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വീട്ടുകാർക്ക് ഭയത്തിലുള്ളത്. അതുകൊണ്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. ഇതിനകത്ത് ആധികാരികമായിട്ട് അഭിപ്രായം പറയേണ്ടത് ജിയോളജി വിഭാഗക്കാരാണ്. അവർ കൂടി പരിശോധിച്ച് നോക്കിയിട്ട് മറ്റെന്തെങ്കിലും ഭീഷണി ഉണ്ടെങ്കിൽ വീട്ടുകാരെ ഉൾപ്പെടെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടിക്രമങ്ങളാണ് ചെയ്യേണ്ടത്. റവന്യൂ അധികാരികളെയും വിവരം അറിയിച്ചിട്ടുണ്ട്. ഇരിട്ടി തഹസിൽദാരും വിവരം അറിയിച്ചിട്ടുണ്ട്. അവരുടെ അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ ഭാവി കാര്യങ്ങൾ തീരുമാനിക്കാമെന്നാണ് നമ്മൾ ഈ വീട്ടുകാരോട് ഇപ്പം പറഞ്ഞിട്ടുള്ളത്.
ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥരും കോളാരി വില്ലേജ് അധികൃതരും സ്ഥലം സന്ദർശിച്ചു. News bureau, Mattannur.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.